കൊച്ചി ധനുഷ്കോടി ദേശീയപാത ഗ്യാപ് റോഡ് ഭാഗത്ത് ഉപരോധ സമരം. സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിലാണ് ഉപരോധ സമരം നടത്തുന്നത്. വിവരങ്ങളുമായി ബിനീഷ് ആന്റണിയുണ്ട്. ബിനീഷ്, എന്താണ് ഈ സമരത്തിന്റെ കാരണം?
ആ തുളസി, കൊച്ചി ധനുഷ്കോടി ദേശീയപാത എൺപത്തഞ്ചില് ഈ ദേവികുളം ഗ്യാപ്പ് റോഡില് നിർമ്മാണ സമയത്ത് വലിയൊരു മലയിടിച്ചിലുണ്ടായി. കൃഷിക്ക് യോഗ്യമല്ലാതെ ഇവിടെയുള്ള കർഷകരുടെ ഭൂമി നഷ്ടപ്പെടുകയും തുടർന്ന് ഇവർ ഈ നഷ്ടപരിഹാരത്തിന് അന്ന് പ്രതിഷേധമുയർത്തിയിരുന്നു. അതിൽ കുറച്ചു പേർക്ക് മാത്രമാണ് അന്ന് ഈ നഷ്ടപരിഹാരം കൊടുത്തത്. കൃഷി യഥാർത്ഥ കർഷകർക്ക് ഈ നഷ്ടപരിഹാരം ലഭിച്ചില്ലെന്ന ആരോപണമായാണ് ഇപ്പോൾ ഈ കൃഷിക്കാർ രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തി രണ്ട് ദിവസം ഇവർ കുടിൽക്കെട്ടി രാപ്പകൽ സമരമായിരുന്നു ദേശീയപാത ഓരത്ത് ആരംഭിച്ചിരുന്നത്. എന്നാൽ ഈ അധികാരികൾ ആരും തന്നെ ഈ സമരം കണ്ട ഭാവമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ദേശീയപാത ഉപരോധമടക്കമുള്ള സമരത്തിലേക്ക് ഈ കർഷകരും അതുപോലെ ഈ സമരസമിതിയിലേക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് കോൺഗ്രസും സി പി ഐയും രംഗത്ത് എത്തിയിട്ടുണ്ട്. C P C P I M മാറി നിൽക്കുകയാണ്. ഏതായാലും സി പി ഐയും കോൺഗ്രസും ബി ജെ പിയും അടക്കമുള്ള ഈ പ്രവർത്തകർ ഈ സമര കർഷകർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഇന്ന് ഈ ദേശീയപാത ഉപരോധിച്ചത്. ഏകദേശം അരമണിക്കൂറോളമാണ് ഈ ദേശീയപാത ഉപരോധം നടന്നത്. പിന്നെ പോലീസ് എത്തി ഈ സമരാനുകൂലികളെ റോഡിൽ റോഡിൽ നിന്നും മാറ്റി നിർത്തുകയായിരുന്നു. ഏതായാലും അടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ നഷ്ടപരിഹാരം കൃത്യമായി ലഭിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇവർക്ക് അർഹമായ നഷ്ടപരിഹാരം ലഭിച്ചില്ലെങ്കിൽ സമരം, ഇത് സൂചനാ പണിമുടക്കാണ്. സമരം വേറെ ദേശീയപാത ഉപരോധമടക്കമുള്ള സമരം അല്ലാണ്ട് ശക്തമായ സമരത്തിലേക്ക് പോകുമെന്നാണ് കർഷകർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. തുളസി.
വ്യക്തമാണ് ബിനീഷ്. കൊച്ചി ധനുഷ്കോടി ദേശീയപാത ഗ്യാപ് റോഡ് ഭാഗത്താണ് C P I, B J P, Congress അടക്കമുള്ള സി പി എം ഒഴികെയുള്ള പാർട്ടികൾ സമരം ദേശീയപാത ഉപരോധിച്ചത്.